ഇംഗ്ലണ്ടുമായുള്ള ടെസ്റ്റ് പരമ്പരയിൽ ഇന്ത്യൻ ക്യാപ്റ്റൻ രോഹിത് ശർമ്മയുടെ ബാറ്റിംഗ് ഫ്ലോപ്പ് ഷോ തുടരുകയാണ്. നാലാം ടെസ്റ്റിന്റെ ഒന്നാം ഇന്നിംഗ്സിലും അദ്ദേഹം നിരാശപ്പെടുത്തി. 9 പന്തുകളിൽ നിന്ന് വെറും 2 റൺസ് മാത്രമാണ് ഹിറ്റ്മാൻ ക്രീസ് വിട്ടത്. ഇംഗ്ലണ്ടിന്റെ ഒന്നാം ഇന്നിംഗ്സ് ടോട്ടലായ 353 റൺസിന് മറുപടിക്കായി രോഹിത് യശസ്വി ജയ്സ്വാൾ ജോഡിയിൽ നിന്ന് മികച്ചൊരു തുടക്കം ഇന്ത്യ ആഗ്രഹിച്ചിരുന്നു. പക്ഷേ മൂന്നാമത്തെ ഓവറിൽ തന്നെ രോഹിത് വിക്കറ്റ് കൈവിടുകയായിരുന്നു. ഇതിഹാസ ഫാസ്റ്റ് ബോളർ ജെയിംസ് ആൻഡേഴ്സൺ ആണ് മൂന്നാമത്തെ ഓവറിലെ നാലാമത്തെ പന്തിൽ ഇന്ത്യൻ നായകനെ മടക്കിയത്. പിച്ച് ചെയ്ത് അല്പം ഉയർന്ന ബോളായിരുന്നു ഓഫ് സ്റ്റമ്പിന് പുറത്ത് ആൻഡേഴ്സൺ പരീക്ഷിച്ചത്. യാതൊരു ഫുട് വർക്കുമില്ലാതെ നിന്നിടത്ത് നിന്നും രോഹിത് അത് പുഷ് ചെയ്യാൻ ശ്രമിക്കുകയായിരുന്നു. ടെസ്റ്റിൽ ഇംഗ്ലണ്ടിനെതിരെ അദ്ദേഹത്തിന്റെ ഏറ്റവും ചെറിയ സ്കോറാണിത്. മുമ്പൊരിക്കലും ഇത്ര ചെറിയ സ്കോറിന് ഹിറ്റ്മാൻ വിക്കറ്റ് നഷ്ടപ്പെടുത്തിയിട്ടില്ല. ഈ പരമ്പരയിൽ അദ്ദേഹം ഒറ്റ സഖ്യത്തിന് പുറത്താകുന്നതും ഇതാദ്യമാണ്. ബാറ്റിൽ എഡ്ജായ പന്ത് നേരെ വിക്കറ്റ് കീപ്പർ ജെയിംസ് ഫോക്സിന്റെ കയ്യിൽ അവസാനിക്കുകയായിരുന്നു. ഇതോടെ രോഹിത് തല താഴ്ത്തി ഗ്രൗണ്ട് വിടേണ്ടി വന്നു. 2 റൺസ് മാത്രം എടുത്തതോടെ മോശം റെക്കോർഡും താരം കുറിക്കുകയും ചെയ്തു. ബാറ്റർ എന്ന നിലയിൽ രോഹിത്തിനെ സംബന്ധിച്ച് ഈ പരമ്പരയിലെ ഇതുവരെയുള്ള പ്രകടനം ഒട്ടും അഭിമാനിക്കാൻ വക നൽകുന്നതല്ല. ഒരേ ഒരു സെഞ്ചുറി മാറ്റി നിർത്തിയാൽ ബാക്കിയുള്ള 6 ഇന്നിങ്സുകളും ബാറ്റിംഗിൽ രോഹിത് ഫ്ലോപ്പാണ്. ഒരർദ്ധ സെഞ്ചുറിയും താരം നേടിയില്ല. ഇവയിൽ നിന്ന് സ്കോർ ചെയ്തതാവട്ടെ 111 റൺസും. 4 ടെസ്റ്റുകളിൽ 7 ഇന്നിങ്സിൽ നിന്ന് 34 ശരാശരിയിൽ 63 സ്ട്രൈക്ക് റേറ്റോടുകൂടി 242 റൺസാണ് അദ്ദേഹം നേടിയത്. ഉയർന്ന സ്കോറാകട്ടെ 131 റൺസും. 24, 39, 14, 13, 131, 19, 2 എന്നിങ്ങനെയാണ് ഇപ്പോൾ നടക്കുന്ന ഇംഗ്ലണ്ട് ടെസ്റ്റ് പരമ്പരയിലെ രോഹിത്തിന്റെ ബാറ്റിംഗ് പ്രകടനം. രാജ്കോട്ടിൽ നടന്ന മൂന്നാം ക്രിക്കറ്റ് ടെസ്റ്റിന്റെ ഒന്നാം ഇന്നിംഗ്സിലായിരുന്നു രോഹിത്തിന്റെ സെഞ്ചുറി നേട്ടം. 196 പന്തുകൾ നേരിട്ട അദ്ദേഹം 14 ഫോറും 3 സിക്സും അടക്കം 131 റൺസ് സ്കോർ ചെയ്തു. പക്ഷേ ഈ ഇന്നിംഗ്സിലും അദ്ദേഹം ഫ്ലോപ്പാവേണ്ടി വന്നു. എന്നാൽ ഇന്നിംഗ്സിന്റെ തുടക്കത്തിൽ രോഹിത്തിനെ പുറത്താക്കാൻ ലഭിച്ച വമ്പൻ അവസരം അവർ പാഴാക്കി. ഫസ്റ്റ് സ്ലിപ്പിൽ ജോ റൂട്ടായിരുന്നു ക്യാച്ച് താഴെയിട്ടത്. അന്ന് റൂട്ട് ക്യാച്ച് എടുത്തിരുന്നെങ്കിൽ പരമ്പരയിൽ ഇംഗ്ലണ്ടിന്റെ പ്രകടനം ഇതിനേക്കാൾ പരിതാപകരമായി രോഹിത്തിന് മാറിയേനെ. 353 റൺസിനാണ് ഇംഗ്ലണ്ട് ആദ്യ ഇന്നിംഗ്സിൽ പുറത്തായിരിക്കുന്നത്. മറുപടി ബാറ്റിംഗിലാകട്ടെ ഇന്ത്യൻ ബാറ്റിംഗ് വലുതല്ലാത്ത രീതിയിൽ പരാജയപ്പെടുകയും ചെയ്തിരുന്നു. ഇന്ത്യൻ നിരയിൽ യശസ്വി ജയ്സ്വാളിന്റെ അർദ്ധ സെഞ്ചുറി ഒഴിച്ചാൽ മറ്റാർക്കും കാര്യമായി ശോഭിക്കാനാവാത്ത മത്സരമായിരുന്നു. ജഡേജ, സർഫറാസ് ഖാൻ, പട്ടിദാർ എന്നിവരുടെ വിക്കറ്റ് നഷ്ടമായത് ഇന്ത്യയെ ശരിക്കും സമ്മർദ്ദത്തിലാക്കി. പിന്നാലെ വന്ന അശ്വിനും പെട്ടെന്ന് നിരാശപ്പെടുത്തിയതാണ് ഇന്ത്യയെ വലിയ രീതിയിൽ സമ്മർദ്ദത്തിലേക്ക് തള്ളിവിട്ടത്.